ഓ ഓ
അപ്പൊ എന്നെ കൊണ്ടോണ്ട് കാന്താര സിനിമ കാണാൻ പോയല്ലേ?
കാന്താരല്ല, രാവിലെ പഴങ്കഞ്ഞേരി കൂട്ടത്തിൽ നീ കാന്താരി മുളക് കലക്കി തന്നില്ലേ, അതിന്റെ നീറ്റലാണ്. ഓ ഓ എന്തൊരു കഷ്ടമാണെന്ന് നോക്കി.
മാറുകള് മാറുകൾ അടിച്ചു വരട്ടെന്ന്. നേരം വെളുക്കുമ്പോ തുടങ്ങണ പണിയാണ്. കുടുംബത്തിരുന്ന പണിയെടുത്ത് പണിയെടുത്ത് ചത്ത് വാക്കള്. ഞാനിവിടെ അടിച്ചു വാരാണ്ടില്ല, മാറി കേട്ടെ, ഞാൻ അടിക്കട്ടേന്ന്.
ചേടാ, ഇതെന്തൊരു കഷ്ടം ഇത്.
ഒരു സ്ഥലത്ത് അടിച്ചു വാരി കൂട്ടുമ്പോ അടുത്ത സ്ഥലത്തേക്ക് പോകും. നേരം വെളുത്ത കുറി തൊട്ട് തുണി മാറി നിക്കണേ. ഇങ്ങോട്ട് മാറി ഞാൻ അടിക്കണ കണ്ടില്ലേന്ന്.
ആ എടാ, ഇതെന്താ പരിപാടി ഇത്?
എനിക്ക് അടിച്ചു വാരണ്ടേ?
എടി എടി, എന്താ നിന്റെ വിഷയം എന്താ?
കണക്ക് കണക്ക്
ഇതൊരു കണക്കിന് പോകത്തില്ല, എനിക്ക് മനസ്സിലായി.
അതന്നെ എനിക്കും പറയാനുള്ളത്.
മനഃപൂർവ്വം നീ എന്തോ വിഷയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
ഞാനാണോ വിഷയം ഉണ്ടാക്കണ?
പിന്നെ
നിങ്ങളെ കാലത്തെ ഈ കുറിയും തൊട്ട് തുണിയും മാറി കഞ്ഞിയും കുടിച്ച് കാന്താരി നിന്ന് ഇവിടെ ഇരിക്കണ എന്ത് കാര്യത്തിനാ?
ഇത് സംഭവം എന്താ?
എവിടെ പോവാനാ?
ആ ഞാന് പുറത്തോട്ട് പോണ.
ആ പുറത്തോട്ട് പോവാൻ.
ആ ഞാൻ എന്റെ കൂട്ടുകാരനെ കാണാൻ പോണ.
ആരുടെ കൂടെ?
എന്താ കുഴപ്പം?
ആ ജേഷ് കുട്ടച്ചന്റെ കൂടെ കറങ്ങാൻ പോവാൻ വേണ്ടി നിക്കണേ കാലത്തെ ഒരുങ്ങി കെട്ടി.
എന്താടി കുട്ടത്തന്റെ കൂട്ടത്ത് പോയാ എന്താടി കുഴപ്പം?
കുട്ടച്ചൻ നിങ്ങൾക്ക് എല്ലാം തരും. എപ്പ നോക്കിയാലും ഒരു കുട്ടച്ചൻ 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 ഇവ മാത്രമുള്ള നിങ്ങൾക്ക്. ഞാനില്ലേ നിങ്ങളുടെ ജീവിതത്തില്?
എടി നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റായിട്ട് നോക്കുന്നില്ലേ? എന്നിട്ട് ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ കൂട്ടത്ത് പോയാ എന്താ കുഴപ്പം?
കുഴപ്പമെന്നാ ചേട്ടാ?
ആ
പിന്നെ ഞാൻ എന്തിനാണ്? നിങ്ങൾ കേക്ക്, എല്ലാരും കേക്ക്. ഒരു കടയിൽ പോണമെങ്കിൽ കുട്ടച്ചൻ വേണം, ഒരു സിനിമക്ക് പോണമെങ്കിൽ കുട്ടച്ചൻ വേണം, ഒരു അമ്പലത്തിൽ പോണമെങ്കിൽ കുട്ടച്ചൻ വേണം. ചേട്ടന്റെ വണ്ടിയുടെ പുറകിലിരുന്ന് ഞാൻ വന്ന എന്താ ചേട്ടാ കുഴപ്പം?
വണ്ടിയുടെ പിറകിൽ വെച്ചോണ്ട് പോകാൻ നമ്പർ പ്ലേറ്റ് അല്ലേ നീ? എടി ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ സിനിമയ്ക്ക് പോകുമ്പോൾ കുട്ടച്ചനായിട്ട് പോകുമ്പോൾ വേറൊരു വൈബാണ്.
ഞാനായിട്ട് പോകുമ്പോ എന്താ കുഴപ്പം?
അതൊരുമാതിരി തള്ള വൈബാണ്. എങ്ങനെയെങ്കിലും തീർന്നാ മതി പുല്ല്, ഇറങ്ങി പോരാൻ തോന്നുന്നു.
അതെ, പൊടിച്ചു വന്ന വീടായത് നിങ്ങൾക്ക് അറിയാമോ?
തൈ കിട്ടൂ?
എന്തിന്റെ?
അല്ല, പൊടിച്ചു വന്ന വീടാണെന്ന് പറഞ്ഞു.
അതല്ല, പൊടിച്ചായ ഞാൻ കല്യാണം കഴിച്ചു വന്ന വീടാണ്.
പിന്നെ
അതാ ഞാൻ പറഞ്ഞത്.
എന്റെ പൊന്നു മുടിച്ചി, നീ മുടിച്ചിയാണ്.
നിങ്ങൾ എന്തൊക്കെ ചേട്ടായി പറഞ്ഞ? പൊടിച്ചെന്ന് എന്റെ അച്ഛനമ്മ എന്നെ വീട്ടിൽ വിളിക്കണ വരെ നിങ്ങളത് വിളിക്കേണ്ടത് ഞാൻ പറഞ്ഞിട്ടില്ലേ?
പിന്നെ എന്ത് പേര്?
എന്റെ പേര് വിളിച്ചാ മതി, ശുഭ.
നീ ശുഭയല്ല, ശുഭം. നീ വന്നു കയറിയത് എന്റെ ജീവിതം ശുഭം, എല്ലാം നശിച്ച് തകർന്ന്. നിന്നെ ഞാൻ ശുഭം എന്ന് വിളിക്കത്തില്ല, വിളിക്കത്തില്ല.
വിളിക്കൂലേ? അന്ന് അത് വിട്.
ആ
നിങ്ങൾ ആ ജേഷ് കുട്ടച്ചനായിട്ട് എന്തോരം യാത്ര പോണുണ്ട്.
അതിന്
എന്നെയും കൂട്ടി ഒരു യാത്ര പോകാൻ പാടില്ലേ?
ഓക്കെ, നിന്നെയും കൊണ്ട് ഞാനൊരു യാത്ര പോണെന്ന് വെച്ചോ.
ഉണ്ടോ ശുഭ?
നിന്റെ പേരെന്താണ്? ആൾക്കാർ പറയും ശുഭയാത്ര പോണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും കൊണ്ടുപോകുമ്പോൾ ശുഭയാത്രയല്ല, അത് അശുഭയാത്രയാണ്. ഞാൻ കൊണ്ടുപോകത്തില്ല.
പോ ചേട്ടാ, നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്നോട് ഒരു ഇതുമില്ല. വന്നിട്ടും പോയിട്ട് ഇങ്ങനെ ഒരു കൂട്ടുകാർ ഭ്രാന്തൻ ഞാൻ കണ്ടിട്ടില്ല. എന്റെ കുടുംബത്തിൽ പോലും ഇങ്ങനെ ഒരുത്തനാ.
നീ നിന്റെ കുടുംബവും ശരിയല്ലേ?
എന്റെ കുടുംബം ശരിയല്ലെന്നാ?
നിന്റെ കുടുംബം ശരിയല്ല.
എന്റെ കുടുംബത്തിനെ പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യത? എന്നെ പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കും സഹിച്ചേട്ടാ.
എന്റെ കുടുംബം എന്റെ കുടുംബമാണ്.
എന്റെ കുടുംബത്തിനെ പറയാൻ സഹിക്കൂല. എന്റെ അച്ഛന്റെ ഏഴ് എഴുത്ത് വരാൻ എന്ത് എന്ത് ഇതുണ്ട് നിങ്ങക്ക്?
എന്റെ അച്ഛൻ എന്താ ഭയങ്കര നാറ്റമാണ് ആളെ തൂത്തുന്നത്. ഏഴ് അകത്ത് വരാൻ പറ്റില്ലെന്ന്.
അതല്ല, എന്റെ അച്ഛൻ നല്ല അധ്വാനിക്കുന്ന ഒരു കൃഷിക്കാരനാണ്.
ചവർ ഫാക്ടറിയാണ് നിന്റെ അച്ഛൻ. ആ
ഞങ്ങൾ 9 മക്കളുണ്ട്. അയ്യേ,
അതായിരുന്നാ പുള്ളിയുടെ കൃഷി.
ഞങ്ങൾ 9 മക്കൾക്കും വേണ്ടി എന്റെ അച്ഛൻ 1 ഏക്കർ വസ്തു ലക്ഷങ്ങൾ മുടക്കി അവിടെ മേടിച്ചിട്ടുണ്ട്.
നിങ്ങൾ എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞ?
9.
എന്റെ അഭിപ്രായത്തിൽ പുള്ളി ചെയ്തത് തെറ്റാണെന്നാണ്, പരാജയപ്പെട്ടു.
എന്ത് എന്റെ അച്ഛൻ നല്ല അന്തസ്സോടുകൂടി ചെയ്തു വെച്ചങ്ങനെ? അയ്യടി,
9 വാഴ നടാൻ വേണ്ടിയിട്ട് എന്തിനളിയായി?
നിങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം, നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹമില്ല.
എന്തൊരു കാര്യം? എടി കിടന്ന് കാറാതടി.
ഞാൻ കാരണം ഞാനുള്ള പറയാ, എനിക്ക് ഒരു ഇതുമില്ല, സ്ഥാനമില്ല, എല്ലാത്തിനും കൂട്ടുകാരെ. എന്തിനു ചേട്ടാ നിങ്ങളിങ്ങനെ കല്യാണം കഴിക്കുന്നത്? നിങ്ങൾക്ക് എല്ലാത്തിനും അവൻ മതിയെങ്കിൽ നിങ്ങൾക്ക് അവനെ കെട്ടി ഇവിടെ കൂടെ പൊറപ്പിച്ചാ പോരായിരുന്നാ?
അനാവശ്യം പറയരുത്, ഞാൻ അനാവശ്യം പറയല്ലേ.
അനാവശ്യമൊന്നല്ലേ പറഞ്ഞ, നിങ്ങൾക്ക് എല്ലാത്തിനും അവൻ മതി. ഞാൻ വേണ്ട, ഒരു കാര്യം ചെയ്യാം, അവനെ കെട്ടി ഞങ്ങൾ പുറത്തോയി വിടാം. ഞാൻ പൊക്കോളാം എന്റെ വീട്ടില്.
കുട്ടച്ചനെ കുറിച്ച് അനാവശ്യം പറഞ്ഞ
കുട്ടച്ചനെ കുറിച്ച് പറയും, ഇതൊന്നൊരു കുട്ടച്ച കുട്ടച്ച അവനെ കാണട്ടെ. ഞാൻ പോണ എന്റെ വീട്ടിൽ, നിങ്ങൾ കുട്ടച്ചനെ കെട്ടി പുറത്തോ.
കിടന്ന് കാറാതടി കോഴി ശുഭ.
കോഴീന്നാ?
പിന്നല്ലാതെ ഈ ഏരിയയിലെ കോഴികൾ ഉണരുന്നതിന് മുമ്പേ പോലും ഇവൾ ഉണരും.
എന്താ ആ
എന്നിട്ട് ഈ വീട്ടിൽ കിടന്ന് കാറും കാറി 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 ആൾക്കാരെ മൊത്തം ഉണർത്തും. ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, ഇവിടുത്തെ പൂവൻകോഴികളെല്ലാം കൂടെ ചേർന്ന് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്, അവരുടെ ജോലി സ്വാതന്ത്ര്യം നീ നഷ്ടപ്പെടുത്തുന്നെന്ന്.
എന്തെന്നും പറഞ്ഞു? എന്നെ എന്തിനു ചേട്ടാ ഇങ്ങനെ കളിയാക്കുന്നത്?
വെളിയിലോട്ട് ഇറങ്ങി ചെല്ലടി, പൂവൻകോഴി നിന്നെ കൊത്തും പറ്റും.
അയ്യോ കുട്ടച്ചൻ ഭയങ്കര പുണ്യാളച്ചനാണുള്ളത്.
നിന്റെ അടുത്ത് സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ പോണു.
ആ നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യം, ഞാൻ എന്റെ വീട്ടിൽ പോകാൻ വേണ്ടി നിങ്ങൾ കുട്ടച്ചനെ കെട്ടി പുറത്തോ.
ഞാൻ
മതിയായി മടുത്ത് വാക്കളവന്.
പോടി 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 പോടി. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി, ഒരു സമാധാനം തരൂല.
നീ മൊബൈലിൽ ഒരു സാധനം മേടിക്കാൻ വാട്സപ്പിൽ അയച്ചിരുന്ന സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
എന്നെ വിളിച്ചിട്ട് കിട്ടണ്ടല്ലേ? നീ ഇത്ര നേരം അവിടെ ചെന്ന് കിടന്ന്.
വിളിച്ചിട്ടുന്നത് ആ അതൊന്നും പറയണ്ട. ഇവിടെ രവിയണ്ണന്റെ ഹോട്ടലില്ലേ, ആ ഹോട്ടലിൽ അയാളെ മോന് ഞാനൊരു ചെറിയൊരു ചകട അഴിക്ക ചെറുക്കായി അടിക്കായി ഇങ്ങനെ ഓങ്ങി വന്നതും എനിക്ക് രവിയണ്ണന്റെ മുഖം ഇഞ്ഞ് ഓർമ്മ വന്നു.
അഴുക്ക ചെറുക്കനാണ്, അടിക്കത്തുണ്ടോ അവനെ?
രവിയണ്ണൻ എനിക്ക് അറിയാം, അതുകൊണ്ട് അവൻ അടിച്ചില്ല.
പക്ഷെ അവൻ നിന്നെ അടിച്ചെന്നാണല്ലോ ഞാൻ കേട്ടത്.
അല്ല, അവന്റെ ഭാഗത്ത് തെറ്റില്ല. കാരണം അവന് എന്റെ അച്ഛനെ അറിയില്ല, അവൻ നിരപരാധിയാണ്. അത് മനസ്സിലായേ?
അപ്പൊ വേഷം മാറ്റോണ്ട് വന്നിരിക്കുകയാണ്.
കുഴപ്പമില്ല.
എവിടെ വാങ്ങിക്കാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ എന്നറിയാമോ?
അല്ല, മതില്ല മതില്ല മതില്ല.
ഓക്കെ, ഇത് വേണം. ഇത് സമാധാനം ഇല്ലടാ.
ഏ പൂജ വല്ലതും ഉണ്ടോ?
ഓ പൂജയൊന്നുമല്ല, നിന്നെ ഞാൻ കല്യാണം കഴിക്കാം.
പൂജ. ആ
എന്താടാ?
എന്താ നിനക്ക്?
എടാ ഇന്നൊരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യടാ.
അയ്യേ,
എടാ കുറച്ച് നീ എന്റെ ഭാര്യ.
അടിച്ചതിന്റെ ഞാൻ അങ്ങനത്തെ ഒരാളാണോ? നീ ചിന്തിച്ചേ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
എടാ അങ്ങനെയല്ലടാ, അങ്ങനെയല്ലെന്ന്.
ഞാൻ നീ അങ്ങനെ കണ്ടത്.
അയ്യോ എടാ ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ നിന്ന് പുറത്തോട്ട് കൂട്ടുകാരൻ നമ്മൾ പോവോ, സിനിമയ്ക്കൊക്കെ പോവോ, റൈഡിനൊക്കെ പോവില്ലേ?
അയ്യേ, പോവും ഓ,
കുട്ടച്ചന്റെ കൂട്ടത്ത് പോണെന്ന് പറഞ്ഞിട്ട് ഇവളിവിടെ ഭയങ്കര വിഷയോ.
അതിന്
അവക്ക് കൂട്ടുകാരുടെ ബന്ധം അവക്ക് മനസ്സിലാവണില്ല.
അതുകൊണ്ട്
അവള് പറയാ കല്യാണം കഴിച്ച് ജീവിച്ചോളാൻ. അവക്കൊരു പണി കൊടുത്താലാ?
എന്തിന്?
എടാ അവക്കൊരു പണി കൊടുക്കാന്ന്.
ശ്ശേ, അതെന്നെ കൊണ്ട് പറ്റുമോ?
നിന്നെ കൊണ്ടേ പറ്റത്തുള്ളത്.
ഞാൻ
നീ കുറച്ചേരം എന്റെ ഭാര്യയായിട്ടങ്ങ് അഭിനയിച്ചാൽ മതി.
നാടകത്തിൽ നിറച്ചാർത്ത നാടകത്തിൽ ഞാൻ കുറെ ചെയ്തിട്ടുണ്ട്.
അത് വീട്, അത് വീട്, നീ ഇത് പിടി, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ക്യാരക്ടർ ആവല്ലേ?
കേട്ടോ കേട്ടോ. ഇട്ടോ ഇട്ടോ ഇട്ടോ. അവിടെ അല്ലേ എന്റെ കൈ തീറ.
ആ സോറി. എന്തോ
ഇടി. ആ തിരിച്ച് തിരിച്ച്.
അതിൽ കുഴപ്പമില്ലല്ലേ?
അതാ ചേരുന്നുണ്ട്.
ചേരുന്നുണ്ട്.
മുഖത്തെന്തൊരു വിഷം.
വിഷമെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മേനെ കാല് വിട്ട് തൊഴുവാനൊന്നും പറ്റിയില്ലേ, അതിന്റെ ചെറിയ ഒരു
ഇതാ അയ്യയ്യേ, എടാ ഇത് അഭിനയമാണ്, അഭിനയമാണ്.
അതെ അറിയാതെ കളം വരച്ചേരി കുഴപ്പമില്ലല്ലേ?
അവളെ ഒന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ. അവള് ഒരു കറക്റ്റൊക്കെ ചെയ്തോളണം.
മതി.
ഓക്കെ, വരുന്നുണ്ട് വരുന്നുണ്ട്. എന്ത്
അല്ല, മറ്റേ പ്രച്ഛന്നവേഷ മത്സരം വല്ലതും ഉണ്ടോ?
നീ പറഞ്ഞ നീ കുട്ടച്ചനെ കെട്ടി അങ്ങ് ജീവിച്ചാ നീ പറഞ്ഞായിരുന്ന?
പറഞ്ഞു.
ഞാൻ അവനെയും കെട്ടി.
ഏ ആ ആ
നീ വീട്ടിൽ പോണെന്നല്ലേ പറഞ്ഞത്? വീട്ടിൽ പോണെങ്കിൽ പോണെന്ന് പറഞ്ഞാ അപ്പൊ എന്റെ കാര്യങ്ങൾ നോക്കാം. ഇവിടെ ഒരാൾ വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഇവനെയും കെട്ടി. ഇനി മുതൽ അവ ഇവിടെ താമസിക്കും.
എനിക്ക് അയ്യേ സഹിച്ചേട്ടാ, വെറുതെ വേഷം കെട്ട് പറയാൻ നിൽക്കല്ലേട്ടാ.
എന്താ അയച്ചുകൊണ്ട് സംസാരിക്കല്ലേ? അയച്ചുകൊണ്ട് ഒന്നാ ഒരു ചെറുക്കൻ വീട്ടിലാത്തിയിട്ട് വന്ന് കയറിയ ദിവസമാണ്.
അയ്യേ
ഏട്ടത്തിയമ്മ എന്നെ അനുഗ്രഹിക്കണം.
അയ്യേ, തൊടല്ലേ, പോടാ. എടാ നിനക്കെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ പോടോ ഇറങ്ങി.
അനുഗ്രഹം മേടിക്കും,
സഹിച്ചേട്ടാ വെറുതെ വേഷം കെട്ടി എന്നെ വിഷമിപ്പിക്കാൻ നിൽക്കലുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞാണ്.
ഇങ്ങോട്ട് വന്നേ. ഒരല്പം നാണം മാനം ഉണ്ടാടി. ഒരു നവദമ്പതികൾ വന്ന് നിൽക്കുമ്പോ അതിന്റെ ഇടയിൽ വന്ന് നടന്ന് പ്രശ്നം ഉണ്ടാക്കണം. നിനക്കൊന്ന് കയറി പൊക്കൂടെ? നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അവനെ കെട്ടിയത്.
ഞാനെന്ത് പറഞ്ഞു?
ഇനി മുതൽ ഇവ ഇവിടെ താമസിക്കും.
എവിടെ താമസിക്കും?
എന്റെ കൂടെ ഇവിടെ കഴിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
അയ്യേ, എന്തൊക്കെയാണ് സഹിച്ചേട്ടെ കാണിച്ചു
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കൂട്ടണ?
നമ്മൾ നമ്മളെ ബെഡ്റൂമിൽ കഴിയും അല്ലേ?
അതെ.
അയ്യോ, എവിടെ കഴിയുന്ന?
നമ്മളെ ബെഡ്റൂമിൽ കഴിയും. എന്ത് കുഴപ്പം? ആ എന്ത്?
ബെഡ്റൂമിൽ കയറി കാലിന്റെ മുട്ടിയാൽ തന്നെ എടുക്കും ഞാൻ.
എന്ത് കുഴപ്പം ചേട്ടാ? ചായ എടുത്തോണ്ട് വരട്ടെ?
പിന്നെ ശകലം ലൈറ്റായിട്ടിരിക്കട്ടെ.
അടുപ്പത്തി വേണോ? ശരി.
അയ്യേ, നാണോ മാനില്ലാത്തവൻ പോണ പോക്ക് നോക്കാൻ.
മധുരം മധുരം കുറച്ച് മതിയേ.
നിങ്ങൾ എന്താ ഉദ്ദേശം?
എന്ത് എന്ത് കാര്യം? എന്ത് എന്ത്?
എന്ത്?
എടി, നിന്നെക്കാലം എനിക്ക് ആപ്റ്റ് അവനാ.
ഞാൻ ആപ്റ്റാ? എന്തോ ആപ്റ്റ്?
നിന്നെയും കൊണ്ട് ഞാനൊരു സിനിമയ്ക്ക് പോയി, വിഷയാവും.
ആ, എന്ത് വിഷയോ?
ആ വിഷയം അവിടെ ഇല്ല. ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാ ആരും തോണ്ടൂല.
എന്താന്ന്?
പിന്നെ ഞാൻ പുറത്തൂടെ പോകുമ്പോ ഇവനെയും കൊണ്ട് പുറത്തോട്ട് പോകുന്നു, ഒരാണുങ്ങളും കമന്റ് അടിക്കൂല, കണ്ണ് വെക്കത്തില്ല, കണ്ണിറുക്കത്തില്ല, ഒന്നും പറയത്തില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയും കൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ റോട്ടേ പോവേണ്.
ആ,
ഒരുത്ത എന്നെ ഞങ്ങൾ ആക്രമിക്കാം, നീ ഞാനുമായിട്ട് പോകുമ്പോ ആക്രമിക്കാൻ വന്ന നീ എന്ത് ചെയ്യും?
ഞാൻ സഹിച്ചേട്ടന്റെ പുറകിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കും.
ആ, എന്നിട്ട് ഞാൻ അടി കൊള്ളട്ടെ എന്ന്. പക്ഷെ അവനല്ല, അവൻ അങ്ങനെയല്ല. അവൻ ഫ്രണ്ടിൽ നിന്ന് അവനെ കാൽവാരി തൂക്കിയെടുത്ത് തറയിൽ അടിച്ചിട്ട് എന്നെ നോക്കും. ഞാൻ ഒന്ന് വീണ് പോയാൽ അവനത് മേക്കപ്പ് ചെയ്യും.
ചേട്ടൻ അന്ന് കാലടിഞ്ഞ് നടന്നപ്പോ ഞാൻ നന്നായിട്ട് മേക്കപ്പ് ചെയ്തേട്ടാ.
അതറിയാ എനിക്ക്. ഞാൻ കണ്ണാടി കൂടെ കണ്ട് എന്റെ തലക്കേരുന്ന് ലിഫ്റ്റിക്ക് ഇടുന്നത്. ആ മേക്കപ്പ് അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ജീവിതത്തിന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടാ. നീ പൊക്ക, നീ പൊക്ക, ശരിയാകത്തില്ല.
ഞാൻ എവിടെ പോകാനാണ് സഹിച്ചേട്ടാ? സഹിച്ചേട്ടനുണ്ട്.
എടി, ഞാൻ ഒരു കാര്യം പറയാം. നിനക്കാണെന്നുണ്ടെങ്കിൽ makeup, lipstick, dress, nightie, churidar, leggings, lacha, കൂച്ച, അങ്ങനെ ഉള്ള ഡ്രസ്സ് അത്രയും വേണം.
ആ,
നിനക്ക് വേറെ കാര്യം അറിയാ? ഒരു കൈലി മുണ്ടും ഒരു കെട്ട് ബീഡിയും കൂടെ വന്നോളൂ.
ചേട്ടാ, ചേട്ടനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂലെന്ന്.
ഞാൻ നീ ചുമ്മാ പോയേ, ഇനി അവ കൂടെ ജീവിക്കും.
ആണാ?
ആ നീ ശല്യപ്പെടുത്താ.
നിങ്ങൾ അവനെ കൂടെയാണോ പൊറുക്കാൻ പോണ?
ഞാനും അവന് ഞങ്ങൾ എത്ര പിള്ളേർ വേണമെന്ന് വരെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
തീരുമാനിച്ചുറപ്പിച്ചാ? അയ്യേ,
എന്നല്ല ആ എന്താ കാണിക്കാതിരിക്കണം?
കാണിച്ചു തരാം ഞാൻ.
പാടി എന്നാ പാടി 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 പാടി.
ഞാൻ ആരാ, ഈ ശുഭ ആരാന്നുള്ളത് നിങ്ങൾ അറിയാൻ പോണേള്. എന്റെ പോടി പോടി ഞാൻ കാണിച്ചു തരാടോ, തന്നെ കാണിച്ചു തരാം ഞാൻ.
ഇങ്ങ എത്ര കണ്ടത് പേടിച്ച് കേട്ടാ, സംഭവം പേടിച്ച് പേടിക്കാറല്ലേ.
പൊയ്കയിൽ കുളിർപ്പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമായി നിൽക്കുന്നുവോ തീരത്തെ മന്ദാ.
കൈവിട്ട് പോയാ ദൈവം.
കാപ്പി
തപ്പി റമ്മ്
പകുതി അടിച്ചിട്ട് ബാക്കി തരണം. ലവ് സിപ്പാ.
ലവ്ലി സിപ്പാ ടച്ചിങ് ഇല്ലേ?
ടച്ച്.
അമ്മ ഈശ്വരോ, ഇത് ഏത് വാക്കെടുത്തു?
തുണികളെല്ലാം അപ്പടി മുഷിഞ്ഞു കേട്ടോ.
ഏ ഞൊന്നേ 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 ഞൊന്നേ, സംഭവം ഏറ്റിട്ടുണ്ട്.
ചോദിക്ക കേട്ടോ.
ഞാനേ കൂട്ടുകാരോട്ടത്ത് പുറത്തു പോകുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
പോയി അടിച്ചു പൊളിച്ചിട്ട് വട കള്ള.
ഞാനേ സെക്കൻഡ് ഷോയ്ക്ക് കൂട്ടുകാരോട്ടത്ത് പോകുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
തേർഡ് ഷോ കഴിഞ്ഞിട്ട് വന്നാ മതിയടാ കുട്ട.
ഞാൻ കൂട്ടുകാരോട്ടത്ത് രണ്ടെണ്ണം അടിക്കുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
അടിച്ച് പിരുന്ന് ഇഴഞ്ഞിഴഞ്ഞ് വാടാ കള്ള.
പക്ഷേ ഇവിടെ ചിലർക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ചേട്ടാ പിന്നൊരു കാര്യമുണ്ടല്ലോ, കൂട്ടുകാരോട് പോകുന്നുള്ള കൊള്ളാം, ഒരൊറ്റ ആണുങ്ങളെ മുഖത്ത് നോക്കരുത്. എനിക്കത് ഇഷ്ടമില്ല. ഈ മൊബൈലിലെ കോണ്ടാക്ട്സിലെ എല്ലാ ആണുങ്ങളെ നമ്പറും എടുത്ത് മാറ്റിക്കൊള്ളാം. ഞാൻ മൊബൈലിൽ പരിശോധിക്കും കേട്ടോ.
അവളില്ല, അവളില്ല, അവളിവിടെ ഇല്ല.
ഏവളില്ല.
അവള് വരുമ്പോ അഭിനയിച്ചാ മതി.
എന്തൊരു അഭിനയം
സംഭവം കൊഴുക്കുന്നുണ്ട്, സൂപ്പർ.
വഴക്കട്ടെ. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ജീവിതം ഓർമ്മ വേണ്ട ചേട്ടാ.
കഥാപാത്രത്തിൽ ഇറങ്ങി വാടാ.
ഏത് കഥാപാത്രം? ഏത് നിങ്ങൾ എന്തായി പറയുന്നത്? ഒരു ഉത്തരവാദിത്തം വേണ്ട ചേട്ടാ. എടാ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എത്ര ആണുങ്ങൾ നോക്കും?
ഓ എടാ, അവൾ അടിച്ചിറക്കൂടെ.
ഏവൾ അടിച്ചിറക്കുമെന്ന്? അപ്പൊ വേറെ എന്ത് എന്ത്?
കുട്ടച്ചാ, അജീഷേ, എടാ
എടേ കഥാപാത്രം കയറി ഇറങ്ങിപ്പോവാൻ പാടേ
അവളെ തലയിൽ അടിച്ചിറക്കി വിടും.
തന്നെ.
ഇന്നല്ല, ഏറ്റിട്ടുണ്ട്, സംഭവം ഏറ്റിട്ടുണ്ട്. അവള് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
പൊളിക്കാനാണ് എങ്ങനെയാണ്?
ഇല്ല, വിളിച്ചു, സംഭവം കഴിഞ്ഞ് അവള് പേടിച്ചു കഴിഞ്ഞ്.
ഓ ഓ
ഇനി നീ അയക്കോ മറ്റോ.
മതിയായി.
എവിടെ പോണേ?
അല്ല, നിങ്ങളെന്തായാലും ഇവനെ കെട്ടി ഇവിടെ പൊറുക്കാൻ പോണല്ല.
ഓ എന്നെ കുഴപ്പം.
അല്ല, ഇവനെ കാട്ടി ഇവിടെ പൊറുക്കുമ്പോഴേ ഞാനിവിടെ നിന്ന് നാട്ടുകാർ പറയേ ഞാൻ രണ്ട് കെട്ടി കെട്ടിയന്മാരായിട്ട് ഇവിടെ കിടക്കണേന്ന് പറയും. എനിക്ക് ആ പേര് കേക്കണ്ട, ഞാൻ പോണേണ് എന്റെ കുടുംബത്തോട്ട്.
എവിടെ പോണേ നീ?
എന്റെ കൂട്ടുകാരി കാർത്തികേന ഞാൻ നാളെ കാലത്ത് 5 മണിക്ക് അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കും.
ആ
നിങ്ങൾ രണ്ടുപേരും എന്നെ അനുഗ്രഹിക്കണം.
അല്ല അല്ല, അതാ അതന്നെ ശരിയാവും.
അല്ല, നിങ്ങൾക്ക് ഇവനെ കിട്ടാൻ എനിക്ക് കാർത്തികനെ കിട്ടാൻ എന്താ അഭിനയം?
ആ അത് അഭിനയമായിരുന്നു. എടി അതാ അല്ലേ?
പിന്നെ
പറടാ പറടാ.
എന്താ അഭിനയം?
ചേച്ചി അഭിനയമായിരുന്നെന്ന്.
നീ പോടാ നാണമില്ലാത്തവനെ, നിനക്ക് നാണം ഉണ്ടാടാ?
നല്ലൊന്നാന്തരം കുടുംബമായിട്ട് ജീവിച്ച ചേട്ടാ.
എടി നീ ഏതാതിരാ?
ആതിരല്ല, കാർത്തിക, എന്റെ കൂടെ പഠിച്ച കാർത്തിക.
ആ അത് വിട്, പോട്ട്, കുഴപ്പമില്ല.
എന്താ ആ കയ്യേന്ന് വിട്.
എടി
ശുഭയുടെ കൈ പിടിക്കാൻ ഇനി പറ്റൂല.
അല്ല, ഞാൻ കാല് പിടിക്കാം.
ശുഭ കാർത്തിക ആ കാലേ പിടിക്കണ്ട സഹിച്ചേട്ടാ, കാലേ പിടിക്കണ്ട സഹിച്ചേട്ടാ.
സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാൻ പറഞ്ഞ കേക്ക്, സീരിയസ് ആയിട്ട്.
എന്താണ്?
അതായത് നീ ഇങ്ങനെയൊക്കെ എപ്പോഴും കുട്ടച്ചനെ കെട്ട് കുട്ടച്ചനെ കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് അറിഞ്ഞതാ പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്ന് നിന്നെ മുമ്പ് കിടന്ന് നാടകം കളിച്ചതാടി.
ഓ തന്നെ ചേച്ചി, സീരിയസ് ആയിട്ട് ചേച്ചി കൂട്ടുകാരന്മാർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ?
ആ പിന്നല്ലാതെ
ചേച്ചി ഒന്ന് ആലോചിച്ചോക്ക്, ഞാൻ ഇപ്പൊ കാണിച്ച് ഇതുപോലുള്ള വേലത്തരങ്ങൾ ലോകത്ത് ആരെങ്കിലും കാണിക്കോ?
കാണിക്കോ?
ഇല്ല. അപ്പൊ കൂട്ടുകാരന്മാർക്ക് വേണ്ടി നമ്മൾ ചങ്ക് പറിച്ചു കൊടുക്കും. അതാണ് ആണുങ്ങൾ. ആ
ആ അത് മനസ്സിലാക്കണം. അത് നിനക്ക് മനസ്സിലായില്ലല്ലേ? എടി കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബാണ്, വേറൊരു ആ ബന്ധത്തിന് വേറൊരു പവിത്രതയുണ്ട്. നീ അത് ഇനിയെങ്കിലും മനസ്സിലാക്ക്.
അപ്പൊ ശരിക്കും
ഒരു കൂട്ടുകാരെ വേറൊരു ആത്മാർത്ഥമുള്ള കൂട്ടുകാരനെ നശിപ്പിക്കാൻ നോക്കത്തില്ല.
എനിക്ക് മനസ്സിലായില്ലടാ സത്യമായിട്ട്.
ഇപ്പൊ മനസ്സിലായ?
ഇപ്പൊ മനസ്സിലായി.
ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ?
ആ
മനസ്സിലായടാ, വലിയ ഉപകാരം കേട്ടാ.
മനസ്സിലായല്ലേ? Thank you.
നീ എന്നെ ചതിക്കോ?
പിന്നെ ചേച്ചി പറയാ.
ഞാൻ കൊറേ ദേഷ്യപ്പെട്ടല്ലേ, സോറി ഇട്ട സങ്കടം കൊണ്ട് പറഞ്ഞതാ.
ആ അതിലൊന്നും കാര്യമില്ലടി. ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ എല്ലാ ജീവിതത്തിലും ഉണ്ടാവും, നാടകം കളിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യും.
അതെ.
എന്തായാലും നിനക്ക് കാര്യം മനസ്സിലായില്ല. എന്നാ പിന്നെ വാടാ, നമുക്കൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
കാര്യം മനസ്സിലായി.
ആ ശരി.
എവിടെ പോണ സഹിച്ചേട്ടാ?
ഞങ്ങളെ ഒന്ന് പുറത്ത് എന്തായാലും പോയിട്ട് വരാം. പുറത്തോട്ട് പോയിട്ട്, ആ പുറത്തോട്ട് പോകണം.
പുറത്തോട്ട് പോണ? രണ്ടുപേരും കൂടി പുറത്തോട്ട് പോണൊക്കെ കൊള്ളാം.
ആ
പുറത്തു പോയി കള്ളും കുടിച്ച് വെളിവിലാണ്ട് നാല് കാലയിലും ഇങ്ങോട്ട് വന്നു കയറി എന്നെ വിധം മാറും, ഞാൻ പറഞ്ഞേക്കാം. കേട്ടോ കുട്ടച്ചാ.
ഇവള് മാറുന്ന ഒരു കാലത്തും നന്നാവത്തില്ലടാ.